Sumi, നീ ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെയാ.
അല്ല, ഈ പ്രായത്തിന്റെ ഒരു കൺഫ്യൂഷൻ ഞാൻ കാരണമാണോ എന്നുള്ളൊരു ഡൗട്ട്.
അതിന് പ്രായം നോക്കിയല്ലല്ലോ ഞങ്ങൾ പരസ്പരം സ്നേഹിച്ചത്. പിന്നെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം ഞങ്ങൾ ഒരുമിച്ചെടുത്തല്ലേ.
നീ ഓക്കെ ആണെങ്കിൽ ഞാൻ ഓക്കെയാ.
സുനിലേ വാ, സുനിലേ.
എല്ലാവരും ശ്രദ്ധിക്കണം, കുറച്ചു ദൂരം യാത്ര ചെയ്യാനുള്ളതാണ്.
ഹായ് വസന്തയാത്ര.
അവനവന്റെ ലഗേജുകളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി ഉള്ളവർ നേരത്തെ തന്നെ കുറച്ച് നാരങ്ങ, ചെറുനാരങ്ങ വാങ്ങിച്ച് കൈവെക്കുക.
സുനിലേ വാ.
ഹായ് സുമി.
ഇനി ആ മണപ്പൻ ആ വഴി പൊക്കോളൂ.
ഹലോ സുമി.
സർ, ഇത് നമ്മുടെ സുമിയുടെ.
ഒന്നും പറയണ്ട, എനിക്കറിയാം സുമിയുടെ അനിയൻ അല്ലേ? എന്താ മോന്റെ പേര്?
സുനിൽ.
സുനിൽ.
ആ,
ആ കൊള്ളാം, നല്ല പേര്. സുനിൽ സുമി സൂസു.
ഇനി ഏതാ?
കൊള്ളാം. വാ, നമുക്കെല്ലാവരും പരിചയപ്പെടാം. വാ.
സുമി.
അയ്യോ രേവു, ഇനി എന്ത് ചെയ്യും?
ഇനിയിപ്പോ തിരുത്താനൊന്നും പോണ്ട, നമുക്കെല്ലാം പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. Let's go.
അവരവരുടെ ചാവി വാങ്ങിച്ച് റൂമിൽ പോവുക.
തീരെ പരിചയമില്ലാത്തോണ്ടാണേ.
നമുക്ക് ഒന്നിച്ച്.
സുമി, സുമിയുടെ അനിയൻ നിന്ന് എൻ്റെ റൂമിൽ. ഇവിടുത്തെ ബെസ്റ്റ് അടിപൊളി റൂമാണ് നമ്മുടെ.
എനിക്കത്ര ബെസ്റ്റ് വേണ്ട.
ആ അത് പറഞ്ഞാൽ പറ്റില്ല, നമുക്ക് അടിച്ചു പൊളിക്കാം. വാ അളിയോ, നല്ല സെറ്റപ്പ് റൂമല്ലേ?
ആ,
അല്ലേലും എൻ്റെ സെലക്ഷനൊക്കെ വൻ പൊളിയല്ലേ? അളിയനൊരു കാര്യം ചെയ്യ്, അളിയനകത്തോട്ടിരിക്കേ. ഞാനേ ഇതൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. അളിയാ, ഈ ഡ്രസ്സൊന്നും മാറ്റുന്നില്ലയോ?
ഇല്ല, ഞാനിത് തന്നെ ഇട്ടോളാം, എനിക്ക് കുഴപ്പമില്ല.
ഞാന് വീട്ടിൽ ഈ ഫ്രീ ആയിട്ടിട്ട് ശീലിച്ചു പോയി.
ആ.
നമ്മൾ യൂത്തിന് ഇതൊക്കെ അല്ലേ അളിയാ സെറ്റപ്പ്. അളിയൻ ഇങ്ങനത്തെ ഡ്രസ്സ് വേണോ? എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലുണ്ട്. ആ
അയ്യോ, എനിക്കൊരു കോള് വരുന്നുണ്ട്.
ഏ
ആളിനെ ഇവിടെ കിടക്ക്, ഞാൻ ഇപ്പൊ വരാം.
ആ ഏ ഏ അളിയൻ.
ആ,
മോനെ, ഫോണൊന്ന് തരുമോ?
എന്തിനാ?
ഒന്ന് ഫോൺ ചെയ്തിട്ട് തരാം, ഇപ്പം തരാം.
ആ
ആ,
ആ
thanks.
ആ, ഓക്കെ ഏട്ടാ.
ഇതൊന്ന് നോക്കിക്കോണേ, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം.
ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ.
സുമി ഉറങ്ങിയായിരുന്നാ? ഒന്ന് പാർക്കിംഗ് വരെ ഒന്ന് വരുമോ? എനിക്ക് തന്നെ ഒന്ന് കാണണം.
ഇവൻ തന്നെ.
ഹലോ ഹലോ ഹലോ,
വാ. ഡോ, ആ ഫോണിങ് തന്നെ.
എന്താ സാർ?
നീ നിക്കടാ.
ഡോ, ഇതൊന്ന് ചെക്ക് ചെയ്തേ.
ആ
സാറിന്റെ ഫോൺ എന്താ സാറേ?
സാറേ, നല്ല ഒന്നാം തരം തേൻ പോലത്തെ ഓയിലാ, ഹാഷ് ഓയിൽ.
ഇതെന്റെ അല്ലേട്ടാ.
എടാ മിടുക്കാ.
അല്ല, എന്നെ ഒരു ചേട്ടനെ ഏൽപ്പിച്ച ഇവിടെ.
ആ അതൊക്കെ ആയിക്കോട്ടെ. ആ തൊണ്ടി എടുത്തോ.
Okay sir.
സാറേ ഇത് എന്റെ അല്ല സാറേ, ഇത് എന്നെ ഒരു ചേട്ടനെ ഏൽപ്പിച്ചത്
വാടാ
വാടാ ഇങ്ങോട്ട് വരാൻ.
സാർ.
എടാ,
സാർ ഞാൻ ചെയ്തില്ല സാർ, പറയണേക്ക് സാർ.
കേറടാ, കേറകത്തേക്ക്.
കേറ അങ്ങോട്ട്.
സാർ സാർ ഞാൻ ചെയ്തില്ല സാർ.
അപ്പൊ പറ മോനെ, എവിടുന്ന് ഇതിന്റെ സോഴ്സ്?
സാറേ എനിക്കറിയില്ല സാർ, ഞാൻ അവിടെ വെച്ചൊരു ചേട്ടൻ.
എവിടേക്കാണ് തള്ളിക്കറി പോണത്? മാറിക്കട അങ്ങോട്ട്.
സോറി സോറി
എടാ മോനെ, ഇത്തരം നാടകങ്ങൾ നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. നീ സത്യം പറഞ്ഞോ, വെറുതെ ഞങ്ങളുടെ സമയങ്ങളായിരുന്നു. നിന്റെ കൂട്ടാളി ഒന്നും പറയുന്നില്ല. എടോ, ഈ ഫോണൊന്ന് ചെക്ക് ചെയ്തേ.
ആ സർ.
സാറേ, എനിക്കൊന്നും അറിയില്ല സാർ.
മിണ്ടാരടാ. സാറേ, ലാസ്റ്റ് കോൾ ഇവൻ്റെ തന്നെ പോയിരിക്കുന്നത്, അതുറപ്പാ.
ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇവന്മാർ രണ്ടുപേരെ ഈ തൊണ്ടിയുടെ മുന്നിൽ നിർത്തി ഒരു ഫോട്ടോ എടുത്തു.
Okay sir.
നാളെ നമുക്ക് പത്രത്തിൽ കൊടുക്കാം.
ശരി സാർ. സാർ, ഇവൻ്റെ ഫോൺ കുറച്ചു നേരമായിട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
സാർ ഞാൻ സത്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ താഴെ
ഇത് മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ. നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലെത്തണം, വൈകിക്കരുത്.
ഞാൻ വരാം സാർ. രേവു, രേവു.
ആ സുമി.
സാർ സുനിലിനെ.
ആ സുനിൽ ഇവിടെ എവിടെയോ.
സാർ സുനിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പോലീസോ? സുമി, ഒരു ടെൻഷൻ അടിക്കണ്ട, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. സാറേ സുനിലേ.
ആരാ? അച്ഛനാണോ?
അച്ഛനോ? അളിയനാ?
എന്താടോ?
ആ എന്താന്ന് നിങ്ങളല്ലേ സാറേ പറയേണ്ടത്.
ആ ഈ സുനില് നിങ്ങളുടെ ആരാ?
സാർ സുനിൽ എൻ്റെ
അനിയനാണ് സാറേ. അല്ല, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാ ഈ പാവം പിടിച്ച ചെറുക്കനെ ഇവിടെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്? നമ്മളൊക്കെ വളരെ ഡീസൻ്റായ ഫാമിലി, അതറിയോ?
അതിന് താനാരാ?
ഞാനോ? ഞാൻ കോട്ടയം റൂറൽ ബാങ്കിൻ്റെ മാനേജരാണ്. സുമി അവിടുത്തെ സ്റ്റാഫാണ്. ഞങ്ങൾ ബാങ്കിൽ നിന്നൊരു ടൂർ വന്നതാ. അല്ല, നിങ്ങൾ ഈ വാദിയെ പ്രതിയാക്കുന്ന പഴയ ഇടപാടുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് വേണ്ട കേട്ടോ. ഞങ്ങൾ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയതാ.
ഈ ചക്കര തനിക്കറിയോ?
ആ അറിയാവുന്നോ, ഞങ്ങൾ യൂത്തല്ലേ, ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കാ.
ഇവൻ ചെയ്ത കുറ്റം എന്താണെന്ന് തനിക്കറിയോ?
ആ എന്താ?
കഞ്ചാവ് കടത്തല്.
ഇന്ന് ഫുൾ ടൈം ഇവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അറിയോ? പിന്നെ ഇത്തിരി കഞ്ചാവല്ലേ സാറേ, കടത്തിയെങ്കിൽ കടത്തി എന്നൊക്കെ പറയും.
എടോ, ഈ ഐറ്റത്തെ കൊണ്ട് മൂലി കൊണ്ട് നിർത്തിക്കേ.
അയച്ചോ?
ഓടോ.
വാടോ, ഇങ്ങോട്ട് വാടോ.
അത് കൊള്ളാമല്ലോ. ആ അപ്പൊ വാദിയെ പ്രതിയാക്കണം.
ആ മൂലയ്ക്ക് നിൽക്ക്.
ആ ആ ഏ
നിങ്ങളല്ലേ ഫോൺ ചെയ്തത്? ആ ഐഡി ഒന്ന് തരൂ.
കൊള്ളാം. എടോ, കോട്ടയത്തുള്ള സുമിക്ക് എങ്ങനെയാണ് എറണാകുളത്ത് തന്നെ വന്നത്?
ആ, അത് കസിനായിരിക്കും അല്ലേ സുമി?
അല്ല സർ, ഇത് എൻ്റെ ഭർത്താവാ.
അടി പോളി, ഇപ്പൊ ഭർത്താവായോ?
സുമി തമാശ പറയാതെ.
സത്യമായിട്ട് ഇതെൻ്റെ ഭർത്താവാ സർ. ഇന്ന് രാവിലെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ.
ആദ്യ അനിയൻ, പിന്നെ കസിൻ, ഇപ്പൊ ഭർത്താവ്. ആകെ കൂടി ഒരു ഉടായിപ്പ് മണക്കുന്നുണ്ടല്ലോ. അല്ല പെങ്ങളെ, നിനക്ക് 21 വയസ്സുകാരനെ കിട്ടിയോളോ കെട്ടാൻ?
ഇതൊക്കെയല്ലേ സാർ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. ഇങ്ങനെ കുറെ ഇറങ്ങിക്കോളും പെണ്ണിന്റെ വില കളയാനായിട്ട്.
സാറേ ഇങ്ങോട്ട് പറ. സാറേ, എനിക്ക് ഇവനുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇവൻ ഇതും ചെയ്യും, ഇവൻ്റെ അപ്പുറവും ചെയ്യുന്നവനാ. വണ്ടി ഇരിക്കുമ്പോഴേ അവൻ്റെ മുഖത്തൊരു കള്ളത്തനുണ്ടായിരുന്നു സാറേ.
നീ അങ്ങനെയല്ലല്ലോടാ ആദ്യം പറഞ്ഞത്. ഓടാ, ആ മൂലയ്ക്ക് പോയി നിൽക്കടാ.
ഒന്ന് മാറും മോനെ.
ഡോ, തനിക്ക് ഇപ്പോഴും ഒന്നും പറയാനില്ലേ? ആകാശേ, ആ FIR തയ്യാറായി.
സർ. Okay sir.
Sir please sir, ഞാൻ പറഞ്ഞത് സത്യമാ. ഞാൻ പറഞ്ഞിട്ടാ സുനിൽ വന്നത്. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം, പ്ലീസ് സർ.
ഡി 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 ഡി, നിന്റെ നാടകമൊന്നും ഇവിടെ നടക്കില്ല.
സർ, എന്നെ കാണാനാ സുനിൽ വന്നത്. സാറിന് വേണേ ഞങ്ങളുടെ മെസ്സേജ് പരിശോധിച്ച് നോക്കാം. Sir please sir.
ഇങ്ങോട്ട് മാറിക്കിടി.
സാറേ, ഈ പയ്യന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഇത് ചെയ്ത ആള് മുങ്ങി. സാറിന് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ തരാം. ആ പാവം സ്ത്രീയെ ബുദ്ധിമുട്ടിക്കല്ലേ സാറേ.
മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ ഓരോന്ന് ഇറങ്ങിയിരിക്കുക.
ഡാ നാറി, ഇവൾ ഇത്ര നേരം ഇവിടെ കെഞ്ചിട്ടും നിനക്കൊന്നും പറയാലടാ. നിന്റെ ഭാര്യ അല്ലടാ അവള്.
ഡാ ഡാ ഡാ, മതി നിന്റെ ഡയലോഗ്. നടക്കടാ, എടാ നടക്കടാ.
സാർ, ഇനി കേസൊന്നും ഫയൽ ചെയ്യില്ലല്ലോ?
കേസൊന്നും ആക്കുന്നില്ല. തൽക്കാലം ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പൊയ്ക്കോ. പിന്നെ എപ്പോ വിളിച്ചാലും വരേണ്ടി വരും. എടോ മാനേജരെ, താനിങ്ങ് വന്നേ. താനേ എത്ര പ്രാവശ്യം പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയിട്ടുണ്ടെന്നാ പറഞ്ഞേ?
ഞാനിത് ഈ പ്രാവശ്യം മാത്രമേ ഉള്ളൂ സാർ. പിന്നൊരു ഗുമ്മിന്.
തന്റെ ഗുമ്മിന്റെ അസുഖം എനിക്ക് മനസ്സിലായി. തനിക്ക് കിട്ടേണ്ടത് സ്ട്രോങ് ആയിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി മേലാൽ വിട്ടോ. ഒരു നിരാശാ കാമുകൻ.
Beautiful house. പട്ടിയുണ്ടോ?
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
ഇത് സുമിയുടെ ഫാം ഹൗസാ?
അല്ല, ഇതെന്റെ വീടാ.
വീടാ? അല്ല അത്
അമ്മ ഇച്ചിരി പ്രശ്നമാ, ഒന്നും തോന്നല്ലേ.
ദൈവമേ, വട്ടാണോ?
വലതുകാല് വെച്ച് കയറ്.
ഓ
അമ്മേ.
ആ, മോള് നേരത്തെ എത്തിയോ? ഇതാരാ കൂടെയുള്ള കൊച്ച്? മോളുടെ കൂടെ ജോലി ചെയ്യുന്നതാ? ആ. ഉഫ്. തീരെ വയ്യ മോനെ, അതാ കിടക്കുന്നെ. ഒന്നും തോന്നല്ലേ. മോൻ സുമിനെ കൊണ്ടാക്കാൻ വന്നതാ?
അമ്മ ഇതെന്റെ ഭർത്താവാ.
ഓ, ആ.
ഞങ്ങൾ കല്യാണം കഴിച്ചു.
നീ എന്താടി പറഞ്ഞത്? നീ കൊച്ചിനെ കെട്ടിന്നോ? നീ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഇവനെ പിടിച്ചോണ്ട് വന്നാണോ? നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? മുതുക്കി എടി.
അമ്മയ്ക്കല്ലായിരുന്നോ സങ്കടം ഞാൻ ഈ വീട്ടിൽ കെട്ടാണ്ടിരുന്ന് പോവെന്ന്? ഇപ്പൊ അമ്മയുടെ വിഷമം മാറിയില്ലേ?
എന്ന് കരുതി എട്ടും പൊട്ടും തിരിയാത്ത ചെക്കനെയാണോ കെട്ടിക്കൊണ്ട് വരുന്നത്? അയ്യോ, ഞാൻ ഈ നാട്ടുകാർ മൊത്തം എങ്ങനെ നോക്കും? അവള് കെട്ടിക്കൊണ്ട് വന്നേക്കുന്നു.
അതിന് അമ്മയല്ലല്ലോ കെട്ടിയത്, ഞാനല്ലേ. ആ ബുദ്ധിമുട്ട് ഞാനങ്ങ് സഹിച്ചോളാം. ഇനി അമ്മ എന്നെ ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ എന്റെ കാര്യം നോക്കിക്കോളാം.
ആ, അത് എന്റെ വീട്ടിൽ നടക്കൂല. ഇപ്പൊ തന്നെ ഇവിടെ ഇറങ്ങിക്കൊള്ളാം. ആ,
ഞാൻ എവിടെയും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കും.
ഞാൻ സുമേഷിനെ വിളിക്കും.
എന്നാ നിങ്ങൾ ആ സുമേഷിന്റെ വീട്ടിൽ പോയി നിന്നോ.
ആ,
അതെ സുമിത്രേ, എന്റെ അടുത്ത് ഈ ചാടി കയറാൻ വരുന്ന പോലെ ആ സുനിലിന് മേക്കിട്ട് കയറരുത്. ആള് സൈലന്റ് ആയിരുന്നാലും.
അമ്മ അനുഗ്രഹം തരൂ. ഇല്ല. തള്ള പഴയ കരാട്ടയാന്ന് തോന്നുന്നു.
ഇത് കുറച്ച് കടന്നു പോയല്ലോ. ചെക്കന് 23 വയസ്സും പെണ്ണിന് 33 വയസ്സും.
സുമിനി ഓക്കെ അല്ലേ? അല്ല, ഈ പ്രായത്തിന്റെ ഒരു കൺഫ്യൂഷൻ ഞാൻ കാരണമാണോ എന്നുള്ളൊരു ഡൗട്ട്.
അല്ല പെങ്ങളെ, നിനക്ക് 21 വയസ്സുകാരനെ കിട്ടിയോളോ കെട്ടാൻ?
ഇതൊക്കെയല്ലേ സാർ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. ഇങ്ങനെ കുറെ ഇറങ്ങിക്കോളും പെണ്ണിന്റെ വില കളയാനായിട്ട്.
നീ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഇവനെ പിടിച്ചോണ്ട് വന്നാണോ? നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണ് ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? മുതുക്കി എട്ടും പൊട്ടും തിരിയാത്ത ചെക്കനെയാണോ കെട്ടിക്കൊണ്ട് വരുന്നത്? അയ്യോ, ഞാൻ ഈ നാട്ടുകാർ മൊത്തം എങ്ങനെ നോക്കും?
എന്താ സുനിലേ?
ചൂടെടുക്കണ്. ഫാനുണ്ടോ?
ഫാനില്ല. എന്താ സുനിലേ?
വെള്ളം ദാഹിക്കണ്. ബാക്കി
എനിക്ക് വേണ്ട.
വേണ്ടേ?
നിങ്ങളുടെ ഈ ശുശു വിളിയൊന്നും നിർത്തിയാലേ മനുഷ്യന് ഇച്ചിരി കിടന്ന് ഉറങ്ങായിരുന്നു. അവന്റെ ഒരു ശുശു.
ഈ തള കുറക്കൂലേ?